ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ മഴയൊക്കെ ആയിട്ട് ഞാൻ 3-4 ദിവസമായിട്ട് ടെറസിൽ വന്നില്ലായിരുന്നു. അപ്പോൾ ചെടികളൊക്കെ എങ്ങനെ നിൽക്കുന്നു എന്നറിയത്തില്ല. അപ്പോൾ വന്നപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടി. 3-4 കോവയ്ക്ക, പിന്നെ മുരിങ്ങയിൽ പൂവൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ പൂക്കും, പിന്നെ ആ പൂവൊക്കെ മിക്കവാറും എല്ലാം പൊഴിഞ്ഞു പോവും. പിന്നെ പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കുറേ മുരിങ്ങയ്ക്ക കിട്ടി. ഇനി പിന്നെ ടൊമാറ്റോയും കിട്ടിയിട്ടുണ്ട്, കുറച്ച് ടൊമാറ്റോ. പക്ഷേ എല്ലാം ചെറിയ ടൊമാറ്റോയാണ്. ഇവിടെ ഒത്തിരി പണി ചെയ്യാനുണ്ട് ഈ സ്ഥലത്ത്. ചെടികളൊക്കെ വളം ഇട്ട് കൊടുക്കാനുണ്ട്, എല്ലാം ഇളക്കി കൊടുക്കാനുണ്ട്. പിന്നെ കുറച്ച് പാലക്ക് കിട്ടി. അപ്പോൾ പാലക്ക്, പിന്നെ ആണെങ്കിൽ പിന്നെ വഴുതനങ്ങ ഉണ്ടായിരുന്നു. പക്ഷെ വഴുതനയുടെ ചെടിയൊക്കെ മുറിക്കാറായി. എല്ലാം പ്രൂൺ ചെയ്ത് അങ്ങനെ മുറിച്ചൊക്കെ കൊടുത്താൽ നല്ലപോലെ പൊട്ടിക്കിളിച്ച് നന്നായിട്ട് വഴുതനങ്ങയൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഇതിപ്പം വഴുതനങ്ങയൊക്കെ ചെറുതായി. ഒത്തിരി പണി ഇവിടെ ഉണ്ട്. എനിക്ക് സമയം ഞാൻ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇനി ചെയ്യണം, എപ്പോഴാണെന്നറിയത്തില്ല. അപ്പം ഇനി കുറച്ച് പുതിയ ചെടികളൊക്കെ വെക്കണം. ഇനിയും പിന്നെ ഞാനിപ്പോൾ ഉപ്പ് വെള്ളമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറേ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തോ ഉപ്പ് വെള്ളമാണോ, എന്തുവാ അത് എങ്ങനെ കലക്കി വെക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ സാധാരണ അയഡൈസ്ഡ് സോൾട്ട് തന്നെയായിരുന്നു യൂസ് ചെയ്യുന്നത്. പക്ഷേ പല സ്ഥലങ്ങളിലും ഞാനിങ്ങനെ വായിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത് കേട്ടു, ഈ അയഡൈസ്ഡ് സോൾട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഹൈപ്പോ തൈറോയിഡിസം ഇത്രയും കൂടുന്നതെന്ന്. ഈ അയഡിൻ്റെ അളവ് നമുക്ക് ഡെഫിഷ്യൻസി വരാതിരിക്കാനായിട്ട് ഗവൺമെൻറ് അയഡൈസ്ഡ് സോൾട്ട് ഉണ്ടാക്കി. പക്ഷേ ഒത്തിരി നാളുകൾ നമ്മളത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മുടെ ബോഡി ഈ അയഡൈസ്ഡ് സോൾട്ടിൻ്റെ കൂടെ വേറെ ഒത്തിരി കെമിക്കൽസും നമ്മുടെ ബോഡിയിലോട്ട് ചെല്ലുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആണ് ഈ ഹൈപ്പോ തൈറോയിഡിസം ഒത്തിരി കൂടുന്നതെന്ന് ഇങ്ങനെ പറയുന്നു. അങ്ങനെയൊക്കെ ഓരോ സ്റ്റഡീസൊക്കെ നടത്തുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, നോൺ അയഡൈസ്ഡ് സോൾട്ട്, അപ്പം വെറും സാധാരണ കല്ലുപ്പ് കിട്ടും, ഈ ഫോർ പ്രിസർവേറ്റീവ് അതിൽ എഴുതിയേക്കുന്നത്. അപ്പം ഞാനത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് കലക്കി ഒന്ന് തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ എന്തെങ്കിലും പാർട്ടിക്കിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാനായിട്ടൊന്ന് കുറച്ച് സമയം വെക്കും. എന്നിട്ട് പിന്നെ അത് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതങ്ങ് ഊറ്റി ഭരണിയിൽ ഒഴിച്ച് വെക്കും.
ചോറുണ്ടാക്കാനായിട്ട് അരി കഴുകി ഇട്ടിട്ടുണ്ട്. ഞാനിന്ന് വെള്ള അരിയാണ് യൂസ് ചെയ്യുന്നത്, സോനാ മസൂരിയുടെ. ഇന്നിപ്പോൾ പാലക്കും ദാലും കൂടെയുള്ള കറിയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ പച്ചക്കറി കൃഷിയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചക്കറിയാകുമ്പോൾ നമുക്ക് ഈ കഴുകുന്നതിനെ പറ്റിയൊന്നും വലിയ ടെൻഷനില്ല, എളുപ്പം അങ്ങ് കഴുകി ഇങ്ങ് എടുത്താൽ മതിയല്ലോ. മറ്റേ അല്ലെങ്കിൽ ഇത് എന്ത് ഉപ്പിട്ട് കഴുകണോ മഞ്ഞളിട്ട് കഴുകണോ വിനീഗർ ഒഴിക്കണോ, അങ്ങനെയെല്ലാം ഭയങ്കര ഒരു കൺഫ്യൂഷനല്ലേ. അത് അങ്ങനെ കഴുകിയാൽ തന്നെ എന്തെങ്കിലുമൊക്കെ വിഷമുണ്ടെങ്കിൽ പോകുന്നുണ്ടോ അതും അറിയത്തില്ല. അങ്ങനെ അപ്പം അങ്ങനെ ഒരു സമാധാനമാണ് നമ്മുടെ തോട്ടത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ. പക്ഷെ നമുക്കങ്ങനെ എല്ലാം അവിടുന്ന് ചെയ്യാനും പറ്റത്തില്ല, എന്നാലും കുറച്ചൊക്കെ പറ്റുന്ന പോലൊക്കെ ചെയ്യുക. പിന്നെ അപ്പം ഞാനിപ്പോൾ ദാലും പാലക്കും കൂടെയുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു സവാള, പിന്നെ 3-4 ടൊമാറ്റോ, കുഞ്ഞു ടൊമാറ്റോയാണ്, അപ്പോൾ 3-4 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും പിന്നെ വെളുത്തുള്ളി. ഈ ടൊമാറ്റോയ്ക്ക് ഒട്ടും പുളിയില്ല, പുളിയില്ലാത്തൊരു ടൊമാറ്റോയാണ്. അപ്പോൾ നമ്മൾ ദാൽ കറി ഉണ്ടാക്കുമ്പോൾ പുളിയുള്ള ടൊമാറ്റോ ആണെങ്കിൽ കുഴപ്പമില്ല, ഈ ടൊമാറ്റോ മാത്രം ചേർത്താൽ മതി. അപ്പോൾ പുളി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം കുറച്ച് പുളിയും കൂടെ ചേർത്തുണ്ടാക്കുന്നത്. ഈ വൈറ്റ് റൈസും ഈ ദാൽ കറിയും കൂടെ നല്ല ടേസ്റ്റാണ്. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചോറും ദാൽ കറിയും ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചാൽ, പിന്നെ പപ്പടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നല്ല ടേസ്റ്റ്. പിന്നെ അച്ചാറ് നല്ല കോമ്പിനേഷനാണ്. പിന്നെ അപ്പോൾ ഇന്ന് തുമരപ്പരിപ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പരിപ്പ് കഴുകിയിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഒന്നിച്ച് അതിൻ്റെ കൂടെ ചേർത്ത് ഒരു വിസിൽ വരെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ 2 പച്ചമുളക് കീറിയിടുന്നുണ്ട്, അത് നമ്മുടെ എരിയുടെയൊക്കെ അനുസരിച്ച്. പക്ഷേ ഈ കറിക്ക് എന്തോ എന്ന് വെച്ചാൽ നല്ല ആവശ്യത്തിനുള്ള എരി, കറക്റ്റ് പുളിയും കറക്റ്റ് ഉപ്പും ഇത്രയും ഉണ്ടെങ്കിൽ തന്നെ നല്ല ടേസ്റ്റായി കറിക്ക്. ഇനി നമുക്കിതിനകത്തോട്ട് 1 ടീസ്പൂൺ ജീരകം ചേർക്കാം. ജീരകപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. എനിക്കിപ്പോൾ ജീരകപ്പൊടിയില്ല, ഞാൻ ജീരകം തന്നെ ചേർക്കുന്നത്. എന്നിട്ട് പിന്നെ മഞ്ഞൾ, പിന്നെ ഒരു ശകലം പുളി, വാളംപുളി. ടൊമാറ്റോയ്ക്ക് പുളിയുണ്ടെങ്കിൽ വാളംപുളി ചേർക്കണ്ട. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം, ഞാനിപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം, കൂടുതൽ വെള്ളം കൂടിപ്പോകരുത്. നമുക്കിത് ഒത്തിരി വെള്ളം പോലെ ആക്കരുത്, ഇച്ചിരി കുറുകി ഇരിക്കത്തക്ക പോലെ ഞാൻ എടുക്കുന്നത്.
ഇനിയിപ്പം നമുക്കിത് ഒരു വിസിൽ വരുന്നവരെ വേവിക്കാം. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പം വെള്ളം ഇച്ചിരി ഇങ്ങനെ പുറത്തോട്ട് ചാടി. ഇനിയിപ്പോൾ ചോറങ്ങ് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് വാർത്തേക്കാം. ഇനിയിപ്പോൾ വഴുതനങ്ങ കൂട്ടാനുണ്ടാക്കാം. അപ്പം വഴുതനങ്ങ നല്ലപോലെ കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് കീറി കുഞ്ഞായിട്ടങ്ങ് അരിഞ്ഞ് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇന്നിപ്പം വഴുതനങ്ങയും ടൊമാറ്റോയും കൂടെയുള്ള മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വഴുതനങ്ങ കൂട്ടാൻ. എൻ്റെ ഹസ്ബൻഡിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. പക്ഷെ പിള്ളേർക്ക് രണ്ടുപേർക്കും കാണരുത് വഴുതനങ്ങ. വഴുതനങ്ങ എന്ന് പറഞ്ഞാൽ അവർ ഓടും. എത്ര ടേസ്റ്റിയാന്ന് പറഞ്ഞാലും അവർ ടേസ്റ്റ് ചെയ്ത് പോലും നോക്കത്തില്ല. വഴുതനങ്ങ ആണെങ്കിൽ പിന്നെ വേണ്ട അങ്ങനെ. അപ്പം ഇപ്പോൾ ഉപ്പ് വെള്ളം ത്തിൽ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അടിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് അങ്ങ് ഊറ്റി ഞാൻ ഇതിനകത്തോട്ട് അങ്ങ് എടുക്കും. അങ്ങനെ ഉപ്പ് വെള്ളം റെഡിയാക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീട്ടുകളിലൊക്കെ എൻ്റെ അമ്മച്ചിയുടെ വീട്ടിൽ, രണ്ട് അമ്മച്ചിമാരുടെയും വീട്ടിൽ ഉപ്പ് വെള്ളമായിരുന്നു യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ അന്ന് ഈ അയഡൈസ്ഡ് സോൾട്ടൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. കടയിൽ നിന്ന് ഇങ്ങനെ ഉപ്പ് കൊട്ടയ്ക്കകത്തൊക്കെ ഉപ്പ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ആൾക്കാരിങ്ങനെ ഉപ്പൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ അവരത് കൊട്ടയിൽ പിന്നെ ഈ പേപ്പറിനകത്ത് ഇങ്ങനെ ഒരു കോൺ പോലെ പൊതിഞ്ഞ് അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ഉപ്പ് കിട്ടുന്നത്. ഇങ്ങനെ പാക്കറ്റ് ഉപ്പൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പം നമുക്ക് അരിഞ്ഞ വഴുതനങ്ങ എണ്ണയൊഴിച്ച് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തേക്കാം. അതൊന്ന് നന്നായിട്ട് വഴണ്ട് കഴിയുമ്പം ഇങ്ങനെ കോരി മാറ്റിയിട്ട് പിന്നെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളിയും ടൊമാറ്റോയും കൂടെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇപ്പം വേണേൽ കടുകോ ജീരകമോ ഒക്കെ ചേർക്കാം. ഞാൻ പക്ഷേ അതൊന്നും ചേർക്കാറില്ല. ഉള്ളി വഴറ്റിയിട്ട് പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ അതിനകത്തോട്ട് 1 ടീസ്പൂൺ നിറച്ച് മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി അതിനകത്ത് ചേർത്തല്ലോ വഴുതനങ്ങയ്ക്കകത്ത്, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഞാൻ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇടുന്ന ആ ഷോട്ട് അങ്ങ് മിസ്സായി.
എന്നിട്ട് പിന്നെ ടൊമാറ്റോയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ടൊമാറ്റോ നല്ല സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പരിപ്പും ദാലും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്ന് നല്ലതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് ഉപ്പും ചേർത്ത് എന്നിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കണം. ഇപ്പം നമ്മുടെ ടൊമാറ്റോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് വഴറ്റി വെച്ച വഴുതനങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിങ്ങനെ ഒന്ന് കുറച്ച് സമയം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഇളക്കിയിട്ട് ഒന്ന് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ വഴുതനങ്ങയും ടൊമാറ്റോ മെഴുക്കുവരട്ടി റെഡിയാവും. നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ വേണമെങ്കിൽ നല്ല കഴിക്കാനായിട്ട്. ഇപ്പം ദാൽ കറി തിളച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് 1 ടീസ്പൂൺ നെയ്യ് ചേർക്കാം. ഞാനിതിന് കടുവൊന്നും വറുക്കത്തില്ല, ജസ്റ്റ് നെയ്യും ചേർക്കും. പിന്നെ കുറച്ച് കരിയാപ്പില നല്ലതായിട്ടൊന്ന് ഞെരടി അതിനകത്തോട്ട് ചേർക്കും. മല്ലിയില ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. അപ്പം നമ്മുടെ പാലക് ദാൽ കറിയും പിന്നെ വഴുതനങ്ങ ടൊമാറ്റോ മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. ആദ്യം ഞാൻ ഓർത്തു ഇനി മുട്ട പൊരിക്കാമെന്ന്. പിന്നെ വിചാരിച്ചു വേണ്ട, മുരിങ്ങപ്പൂ തോരനുണ്ടാക്കാമെന്ന്. എൻ്റെ മമ്മി എപ്പോഴും പറയും മുരിങ്ങപ്പൂ എല്ലാം പൊഴിഞ്ഞു പോകാന്നെങ്കിൽ അതെടുത്ത് തോരൻ വെക്കുന്നത് നല്ലതാണെന്ന്. പക്ഷെ ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മുരിങ്ങപ്പൂ അതെടുത്ത് തോരൻ വെക്കാമെന്ന്. പക്ഷേ മുരിങ്ങപ്പൂ തോരൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്താ വെച്ചാൽ മുരിങ്ങപ്പൂ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ളി എടുത്ത് ഒരു സവാളയും പിന്നെ ആ ഉണ്ടായിരുന്ന മുരിങ്ങപ്പൂവും പിന്നെ ഇച്ചിരി പച്ചമുളകും കൂടെ അരിഞ്ഞു. കടുക് ഇട്ടിട്ട് സവാളയും ഇട്ട് മുളകും കൂടി ഇട്ട് വഴറ്റി വെളുത്തുള്ളിയും കൂടെ ചേർക്കാമെന്ന് തോന്നുന്നു, ഞാൻ പക്ഷെ ചേർത്തില്ല. പിന്നെ മഞ്ഞളും അല്ല ഉപ്പ് ചേർത്തു. എന്നിട്ട് പിന്നെ കുറച്ച് തേങ്ങായും കൂടെ ചേർത്തിട്ട് മഞ്ഞൾ പൊടിയും ഇട്ടു. ഇനി പിന്നെ നമ്മൾ കഴുകിയെടുത്ത് അരിഞ്ഞ് വെച്ചേക്കുന്ന മുരിങ്ങപ്പൂവും കൂടെ ചേർത്തു. അരിയണോ വേണ്ടയോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ കരിയാപ്പിലയും കൂടെ ചേർത്തു. എന്നിട്ട് 3-4 മുട്ട പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് പിന്നെ അതിങ്ങനെ അങ്ങ് ചിക്കി തോരൻ പോലെ ആക്കിയെടുത്തു. നല്ല ടേസ്റ്റായിരുന്നു. ഇനി പിന്നെ കുറച്ച് ഈ ചവ്വരിയുടെ പപ്പടം കൂടെ വറുത്തെടുത്തു.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഊണിനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോസ് എല്ലാം കാണുകയും ലൈക്ക് ചെയ്യുകയും പിന്നെ നല്ല കമൻസൊക്കെ ഇടുകയും ചെയ്യുന്ന എല്ലാവരോടും നന്ദിയുണ്ട്. Thank you for all your support. ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ സജഷൻസും ഒക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇനിയിപ്പോൾ ചോറ് വിളമ്പുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം thank you for watching, thank you so much. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ബായ്.